നമസ്കാരം.
But in case there have been, it is for them to count. Our job is to hit the target, not to count the body bags.
ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ സേനാ തലവന്മാർ നടത്തിയ ബ്രീഫിംഗ് ഉണ്ട്. അതിൽ നമ്മുടെ വ്യോമസേനാ തലവൻ പറയുന്ന വാചകങ്ങളുടെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. സംഗതി വളരെ വളരെ ലളിതമാണ്. അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ കർത്തവ്യമെന്നത് ലക്ഷ്യത്തിൽ അടിക്കുക, തകർക്കുക, തിരിച്ചു വരിക എന്നത് മാത്രമാണ്. അല്ലാതെ അവിടെ എത്ര പേർ കൊല്ലപ്പെട്ടു, എത്ര പേർക്ക് പരിക്ക് പറ്റി, എത്ര ഇഷ്ടിക പോയി, എത്ര ജനൽ പോയി, എത്ര വാതിൽ പോയി, ഏതൊക്കെ കെട്ടിടം തകർന്നു, ഇതൊന്നും എണ്ണൽ ഞങ്ങളുടെ പണിയല്ല. അങ്ങനെ എണ്ണേണ്ടവർക്ക് പോയി എണ്ണാം, അല്ലെങ്കിൽ അവരെണ്ണട്ടെ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളോ മറ്റാരെങ്കിലും ചെയ്തോട്ടെ. ഇതൊക്കെയാണ് അദ്ദേഹം ആ മൊത്തത്തിൽ പറഞ്ഞതിൻ്റെ ഒരു രത്ന ചുരുക്കം. ഇത് മാധ്യമപ്രവർത്തകർക്കുള്ള മറുപടി മാത്രമല്ല, വേറെ പലർക്കു കൂടിയുള്ള മറുപടിയായിരുന്നു. കാരണം നമുക്കറിയാം, പലപ്പോഴും നമ്മൾ നമ്മുടെ രാജ്യം സർജിക്കൽ സ്ട്രൈക്കൊക്കെ നടത്തി കഴിയുമ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, എത്ര പേരവിടെ മരിച്ചു, എത്ര പേർക്ക് പരിക്ക് പറ്റിയെന്നൊക്കെ. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ അവിടെ അടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുന്നവരോട് ചോദിച്ചാൽ എങ്ങനെയാണ് നമ്മൾ അവിടെ താഴെ ഇറങ്ങി ഇതെല്ലാം എണ്ണിയെടുക്കണം? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഒരു ഒട്ടും ലോജിക്കില്ലാത്ത ചില ചോദ്യങ്ങളാണ്. ഒരിക്കലും പാകിസ്ഥാന് സമ്മതിക്കാനും പോകുന്നില്ല ഞങ്ങൾ ഇത്ര പേർ കൊല്ലപ്പെട്ടു, ഞങ്ങൾ ഇത്ര സേനാ അംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നൊന്നും അവർ സമ്മതിക്കില്ല. പക്ഷേ ഇത്തവണത്തെ ഈ സംഘർഷത്തിൽ ലോകം തന്നെ കണ്ട ഒരു കാഴ്ചയുണ്ടായിരുന്നു. കുറേ ഈ ഭീകരന്മാരെ അവരുടെ മൃതശരീരങ്ങൾ പാകിസ്ഥാൻ ദേശീയ പതാക പുതപ്പിച്ചിട്ട് അവർ മതാചാര പ്രകാരം സംസ്കരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഫലമായിട്ടാണത് സംഗതി നടന്നതെന്ന് നമുക്കറിയാം. ഇനി ഇന്ന് ഇതേ സേനാ തലവന്മാർ നടത്തിയൊരു ബ്രീഫിങ്ങിലെ ഒരു ചെറിയ ഭാഗം കൂടെ ഒന്ന് കണ്ടു നോക്കാം.
That Kirana Hill houses some nuclear installation. We did not know about it. Okay. And we've not hit Kirana Hills, whatever is there. Okay. I did not brief in my briefing yesterday. Thank you.
ഇവിടെ അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് മറുപടി. അദ്ദേഹത്തിൻ്റെ ചോദ്യം, നമ്മൾ ഈ പാകിസ്ഥാനിലെ കിരാന ഹിൽസ് എന്ന ഒരു മലനിരയുണ്ട്, അവിടെയാണ് ഈ പാകിസ്ഥാൻ്റെ ഈ ആണവായുധങ്ങൾ, ആണവ സ്റ്റോറേജ് എന്നാണ് പറയുന്നത്. അവിടെ നമ്മൾ ആക്രമിച്ചോ, ഇങ്ങനെ ചില വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമത്തിലൊക്കെ വരുന്നു എന്ന് പറയുന്നു. അതിന് മറുപടി കൊടുക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം അത്ഭുതത്തോട് ചോദിക്കുന്നു, അവിടെയാണോ പാകിസ്ഥാൻ്റെ ആണവ സ്റ്റോറേജ് ഉള്ളത്? ഞങ്ങൾക്കതറിയില്ലായിരുന്നു, ഞങ്ങളവിടെ ആക്രമിച്ചിട്ടില്ല, ഹിറ്റ് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു ഊറിയ ചിരി ചിരിക്കുകയാണ്. ഇതിലുണ്ട് എല്ലാ സംഗതിയും. അദ്ദേഹം ഈ ഉത്തരം പറയുന്നു, ഞങ്ങൾക്കറിയില്ല അവിടെയാണ് പാകിസ്ഥാൻ്റെ ഈ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്, ഞങ്ങൾക്കറിയില്ല, അവിടെ ഉണ്ടല്ലേ, ഞങ്ങളവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ വെടിനിർത്തലിലേക്ക് വന്നത് തന്നെ ഇത് ആവാൻ ഉള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം നമ്മൾ എന്ത് പറഞ്ഞിട്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് പോയത്? നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ സാധാരണ ആളുകൾക്ക് നേരെ അവർ നടത്തിയ ഈ കൂട്ടക്കുരുതി, അതും ഒരു പ്രത്യേക രീതിയിലുള്ള, അതിനുള്ള മറുപടിയായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിക്കുന്നു. അവരുടെ ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ ആക്രമിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നാണം കെട്ട പാകിസ്ഥാൻ ആർമി അതിലേക്ക് വന്ന് ചാടുന്നു. അത് നമ്മൾ ഈ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ ആർമിക്കെതിരെയോ പോലുമല്ല നമ്മൾ ഈ നടപടിയായിട്ട് മുന്നോട്ട് പോയത്. പക്ഷേ അവർ വന്ന് ഇടയ്ക്കോട്ട് വീഴുകയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എന്നിട്ടും നമ്മൾ ഈ സൈനിക കേന്ദ്രങ്ങളും അതേപോലെ ഭീകര കേന്ദ്രങ്ങളും മാത്രമാണ് ആക്രമിച്ചത്. പക്ഷേ പാകിസ്ഥാൻ പോലെ ഒരു രാജ്യം എന്ത് അവിവേകത്തിനും മുതിരാൻ മടിയില്ലാത്തൊരു രാജ്യമാണ്. അങ്ങനെ വന്നാൽ അവർ നമുക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ തുടങ്ങിയാൽ അതിനു മുമ്പ് തന്നെ അത് അവിടെ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് പറ്റും എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരുപക്ഷെ ഈ കിരാന ഹിൽസിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് നമ്മുടെ ബ്രഹ്മോസ് ഒരുപക്ഷെ അയച്ചു കാണും. അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഈ സംഘർഷത്തിന് ഇടയ്ക്ക് നമ്മൾ രണ്ട് വ്യത്യസ്ത സമയത്ത് വാർത്ത കേട്ടിരുന്നു. രണ്ട് തവണയോളം പാകിസ്ഥാനിൽ ഏതാണ്ട് ചെറു ഭൂകമ്പങ്ങൾ ഉണ്ടായതായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ കിരാന ഹിൽസിൽ ഇന്ത്യ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ റേഡിയേഷനോ അല്ലെങ്കിൽ ഇതിനകത്ത് മറ്റെന്തെങ്കിലും സംഭവിച്ചിരിക്കാനുള്ള സാധ്യത ഉണ്ട്. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം അമേരിക്കയും ഈ സൗദിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ അവർ ഈ വിഷയത്തിലേക്ക് ഇടപെടുകയും ഇന്ത്യയുമായിട്ട് പിന്നീട് ഈ പാകിസ്ഥാൻ്റെ DGMO നേരിട്ട് തന്നെ വിളിക്കുകയും വെടിനിർത്തലിലേക്ക് വന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നടപടി ഭീകരർക്കെതിരെയായിരുന്നു. അത് പിന്നീട് അവരുടെ സൈന്യം ഇടയ്ക്ക് വീണപ്പോൾ സൈന്യത്തിനെതിരെയും നമുക്കായി. പിന്നെ അതൊരു പടി കൂടി കടന്ന് ഈ ആണവ റേഡിയേഷനോ മറ്റുമൊക്കെ ഉണ്ടായി പോയാൽ ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അവിടുത്തെ സാധാരണ ജനങ്ങളെ കൂടി ബാധിക്കും. അപ്പോൾ ആർക്കും ഇത് എത്ര മാത്രം ഇത് എല്ലാവരെയും ബാധിക്കുമെന്ന് ആർക്കും ഇത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരുപക്ഷെ ആയിരങ്ങളോ ലക്ഷങ്ങളോ ഒക്കെ കൊല്ലപ്പെട്ടേക്കാം. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ ലോകത്തിന് മുന്നിൽ തന്നെ ഒരുപക്ഷെ പ്രതി സ്ഥാനത്ത് നിർത്തപ്പെട്ടേക്കാം. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകുന്നോ എന്ന സംശയം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അമേരിക്കയും സൗദിയുമൊക്കെ പെട്ടെന്ന് ഇതിലേക്ക് വന്നത്. കാരണം അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, അവരുടെ ഈ പാകിസ്ഥാൻ്റെ ആണവ സംഭരണികളുടെ തൊട്ട് മുന്നിൽ വരെ ഇന്ത്യ അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അത് തകർക്കാമായിരുന്നു. പക്ഷേ അതൊരു സൂചനയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത നിമിഷം ഇന്ത്യ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെപ്പറ്റി ഇവർക്കാർക്കും യാതൊരു ഐഡിയയുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും അവിവേകത്തിലേക്ക് പോകുമോ എന്നുള്ള ഭയമാണ്. അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ കൂടി ബാധിക്കും. അത് ചിലപ്പോൾ 1000 ആവാം, 10,000 ആവാം, ലക്ഷങ്ങളിലേക്ക് പോവാം. അങ്ങനെ വന്നു കഴിയുമ്പം ഈ ലോകത്തിന് തന്നെ അത് വലിയ പ്രശ്നമാണ്. നമ്മൾ ഒരുപക്ഷെ ഒരു വില്ലൻ്റെ രൂപത്തിലേക്ക് മാറ്റപ്പെടും പെട്ടെന്ന് തന്നെ. അപ്പോൾ അതുകൊണ്ടാവാം ഒരുപക്ഷെ ഈ ലോകശക്തികളെല്ലാം ഇതിൻ്റെ ഇടയിലേക്ക് വരികയും പാകിസ്ഥാന് കൃത്യമായിട്ടുള്ള താക്കീത് കൊടുത്തുകൊണ്ട് നമ്മളൊരു വെടിനിർത്തലിലേക്ക് പോയത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും അവരുടെ റിപ്പോർട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചെറിയ തോതിലെങ്കിലും ആണവ വികിരണം ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളും മറ്റുമൊക്കെ, റേഡിയേഷൻ ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളും മറ്റുമൊക്കെ വരുന്നു. അത് ന്യൂട്രലൈസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് അമേരിക്കയുടെ വിമാനം പോയെന്നും മറ്റ് ചില രാജ്യങ്ങൾ ചില സംഗതികളൊക്കെ കൊടുത്തു എന്നുള്ള തരത്തിലുള്ള നമുക്കൊന്നും ഒരു സ്ഥിരീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പല വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നും ഇദ്ദേഹത്തിൻ്റെ, അതായത് നമ്മുടെ ഈ വ്യോമസേനാ തലവൻ്റെ തന്നെ ഈ മറുപടിയിലും അതിനുശേഷമുള്ള ഒരു ഊറിയ ചിരിയിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അവിടെയായിരുന്നു ഇവരുടെ ഈ ആണവ സംഭരണി ഇരുന്നത്, ഞങ്ങൾക്കതറിയില്ല, ഞങ്ങൾ അവിടെ അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു ചിരി ചിരിക്കുമ്പോൾ അതിലുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഉത്തരവും.